കടുത്തുരുത്തി വടക്കുംകൂർ ഹിസ്റ്ററി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. ലോകത്ത് വിവിധ രാജ്യങ്ങൾ പ്രതിസന്ധി കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അവർക്കൊക്കെ തുണയായത് ഭാരതമാണെന്ന് ചരിത്ര രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നതായി ഗോവ ഗവർണർ പറഞ്ഞു. ചരിത്രം പുതുതലമുറയ്ക്ക് ബോധ്യമാവും വിധം പുനഃസൃഷ്ടിക്കപ്പെടുന്നത് പ്രശംസനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ലോകത്തെ പത്താം നൂറ്റാണ്ട് പതിനൊന്നാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ് ഇന്ത്യക്കെതിരായ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനതിലേക്ക് പോകുന്നില്ല. അദ്ദേഹം പറയുന്നു, ഇന്ത്യയായിരുന്നു ലോകത്തെ ആ കാലഘട്ടത്തിലെ ഏറ്റവും ശക്തമാക്കിയത്. അതുകൊണ്ടാണ് അദ്ദേഹം ട്രാൻസ്ഫോം the world, ലോകത്തെ മാറ്റിമറിച്ച, ലോകത്തെ നിലനിർത്തിയ രാജ്യമായിരുന്നു എന്ന് പറയുമ്പോൾ, പിന്നീടാണ് നമ്മൾ അറിഞ്ഞവരായതും മറ്റു കാര്യങ്ങളും പശ്ചാത്തലങ്ങളും ഒക്കെ. ആയിരത്തി അഞ്ഞൂറ്റി പത്തില് പോർച്ചുഗീസുകാർ ആദ്യമായിട്ട് വന്നു, ആയിരത്തി അറുന്നൂറില് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നതുമായ കാര്യങ്ങൾ. ഞാൻ ആ ചരിത്രത്തിലേക്ക് ഒന്നുമല്ല കിടക്കുന്നത്. അവിടെ വലിയൊരു പോരായ്മ ഉണ്ടായി എന്ന് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിയാതെ പോയ ഒന്നായി ഈ വടക്കുംകൂർ രാജവംശത്തിൻ്റെയും കടുത്തുരുത്തിയുടെയും എല്ലാം പ്രാധാന്യം. അത് തീർച്ചയായും വലിയൊരു പോരായ്മയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനും പഴയ നമ്മുടെ എം എൽ എ, വിജ്ഞാനവും വിനോദവും നിയമസഭയ്ക്കകത്തും പുറത്തും വാരിക്കോരി നൽകിയ ഒരാൾ, ജോസഫ് ചാഴിക്കാടൻ, അന്നത്തെ എം എൽ എ, അദ്ദേഹം എഴുതിയ ക്നാനായ സമുദായത്തെ പറ്റിയുള്ള ചരിത്രം വായിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. പക്ഷെ വടക്കുംകൂർ രാജവംശം എന്നിങ്ങനെ കേട്ടതല്ലാതെ അതിന് കടുത്തുരുത്തിയുമായുള്ള ബന്ധവും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ വായിച്ചു മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല.
വടക്കുംകൂർ രാജ്യവും കടുത്തുരുത്തിയും എന്ന വിഷയത്തെക്കുറിച്ച് വടക്കുംകൂർ ഹിസ്റ്ററി പ്രൊമോഷൻ സൊസൈറ്റി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന തലത്തിലുള്ള സെമിനാറിന്റെയും പൗരാണിക ചരിത്ര ഗ്രന്ഥത്തിന്റെയും പ്രീ പബ്ലിക്കേഷൻ പ്രഖ്യാപനവും ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള നിർവഹിച്ചു. കടുത്തുരുത്തി താഴത്തുപള്ളി ഓഡിറ്റോറിയത്തിലെ ഉണ്ണിനീലി നഗറിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വടക്കുംകൂർ ഹിസ്റ്ററി കൗൺസിൽ ചെയർമാൻ മോൻസ് ജോസഫ് എം L A അധ്യക്ഷനായിരുന്നു. കടുത്തുരുത്തിയും സമീപ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട വടക്കുംകൂർ രാജ്യത്തിന്റെ ഔദ്യോഗിക ചരിത്ര ഗ്രന്ഥം ഇതുവരെയും രചിക്കപ്പെട്ടിട്ടില്ല എന്നത് ഗൗരവമായി കണക്കിലെടുത്തുകൊണ്ടാണ് ഹിസ്റ്ററി പ്രൊമോഷൻ കൗൺസിൽ പുതിയ ഉദ്യമത്തിന് മുൻകൈ എടുക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു.
ആ രാജകുടുംബം തന്ന പൈതൃകം ഒരുപക്ഷെ കടുത്തുരുത്തിക്കാർ ഇന്നും ഏറ്റവും വിലപ്പെട്ടതായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ ഓർക്കുന്നു, കടുത്തുരുത്തി സെന്റ് മൈക്കിൾ സ്കൂളിൽ പഠിച്ച കാലം മുതൽ പ്രസംഗ പരിശീലനത്തിന് വേണ്ടി വരുമ്പോൾ, ഞങ്ങളൊക്കെ പ്രസംഗിച്ച് പഠിച്ച കാലത്ത് അറിയാതെ അല്ലെങ്കിൽ ആഗ്രഹത്തോടെ മനസ്സിൽ നിന്ന് വന്ന വാക്കുകളൊന്നാണ് കടുത്തുരുത്തിയെക്കുറിച്ച് പറഞ്ഞപ്പോഴെല്ലാം ചെറുപ്പം മുതൽ പറയും, കടുത്തുരുത്തി ടൗണിൻ്റെ ഹൃദയം കടുത്തുരുത്തിക്കാരൻ്റെ മനസ്സിനെ കോരിത്തെരിപ്പിക്കുന്നതാണ്. ഒരു ഭാഗത്ത് ഒന്ന് ഏറ്റവും പ്രധാനമായ തളിയിൽ മഹാദേവ ക്ഷേത്രം, ഇപ്പുറത്തേക്ക് കടന്നു വരുമ്പോൾ കടുത്തുരുത്തിയിലെ താഴത്തുപള്ളി, അപ്പുറത്തേക്ക് വരുമ്പോൾ കരിങ്കൽ കുരിശോടെ കടുത്തുരുത്തിയിലെ വലിയ പള്ളി. അങ്ങനെ വലിയ പള്ളിയുടെയും താഴത്ത് പള്ളിയുടെയും ആ, തളിയിൽ മഹാദേവ ക്ഷേത്രത്തിന്റെയും നടുക്ക് കടുത്തുരുത്തി സെൻട്രൽ ജംഗ്ഷൻ, കടുത്തുരുത്തി പട്ടണത്തിന്റെ ഹൃദയം എന്ന് പറയുന്നത് മതമൈത്രിയുടെ ഏറ്റവും വലിയ അടയാളമായി പ്രസംഗങ്ങളിൽ ചെറുപ്പത്തിൽ പറഞ്ഞിട്ടുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
മതമൈത്രിയുടെയും മതസൗഹൃദത്തിന്റെയും വലിയ സന്ദേശമാണ് വടക്കങ്കൂർ രാജ്യത്തിന്റെ ചരിത്ര കാലഘട്ടമെന്ന് യോഗത്തിൽ വടക്കങ്കൂർ വിഷയാവതരണം നടത്തിയ മുൻ D G P doctor Alexander P Jacob പറഞ്ഞു.
മാർത്താണ്ഡവർമ്മ അത് പിടിച്ചെടുത്ത ശേഷം, മാർത്താണ്ഡവർമ്മ മരിച്ച ശേഷം ബ്രിട്ടീഷുകാർ വടക്കൻകൂർ രാജവംശത്തെ തിരിച്ചു കൊണ്ടുവന്നു. അങ്ങോട്ട് പോയ ഒമ്പത് പേരെ തിരിച്ചു കൊണ്ടുവന്നു. അത് പിന്നീടുള്ള ചരിത്രം. അപ്പം ഇങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വരെ അറുന്നൂറ് വർഷം വടക്കൻകൂറിൻ്റെ ഭരണമാണ്. ഈ വടക്കൻകൂർ രാജാക്കന്മാരിൽ വളരെ പ്രഗത്ഭനായ രാജാവ്, ആ രാജാവിൻ്റെ പേര് ഗോദവർമ്മ രാജ എന്നായിരുന്നു. ഞാനിവിടെ വന്നപ്പോൾ എന്നെ പരിചയപ്പെട്ട വടക്കൻകൂർ രാജാവിൻ്റെ പേര് ഗോദവർമ്മ. ഞാൻ പറഞ്ഞു, പഴയ രാജാവിൻ്റെ അതേ പേരാണല്ലോ എന്ന് പറഞ്ഞു. കാരണം ഈ ഗോദവർമ്മ രാജ അസാധ്യ ഭരണാധികാരിയായിരുന്നു. ഗോദവർമ്മ രാജയുടെ ഭരണക്രമത്തെപ്പറ്റി വളരെ കൃത്യമായി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ബ്രഹ്മ സന്ദേശത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ രാജാവിൻ്റെ കഴിവുകളൊക്കെ ആയിട്ട് പറയുകയാണ്. അപ്പോൾ കടുത്തുരുത്തിയിലെ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ പള്ളിപ്പാട്ടെന്നൊരു പാട്ടുണ്ടാക്കി. പല രൂപത്തിലുണ്ടത് പള്ളിപ്പാട്ട്. ഈ പള്ളിപ്പാട്ടിൽ വളരെ ഭംഗിയായിട്ട് അവർ നന്ദി പറയുന്ന രാജാവാണ് ഗോദവർമ്മ രാജാവ്. കാരണം ക്രിസ്ത്യാനികളുടെ പാട്ടിൽ അവർക്ക് പള്ളി വെച്ച് കൊടുക്കാനും അവർക്ക് സ്ഥലം വെച്ച് കൊടുക്കാനും സഹായിച്ച ഗോദവർമ്മ രാജയെ പറ്റി വളരെ പുകഴ്ത്തിയിട്ടാണ് ക്രിസ്ത്യാനികൾ അവരുടെ പള്ളിപ്പാട്ടിൽ പറയുന്നത്.
എ ഡി ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് വരെ എഴുന്നൂറ് വർഷക്കാലം വടക്കങ്കൂർ രാജഭരണം നടത്തിയിരുന്നതായി ചരിത്രരേഖകൾ ചൂണ്ടിക്കാട്ടുന്നു. പടിഞ്ഞാറ് തീരം മുതൽ തെക്കേ അതിരായ അതിരമ്പുഴ കോട്ടമുറിയും വേദഗിരി ഭാഗവും കിഴക്ക് തമിഴ്നാട് അതിർത്തിയായും വടക്ക് വൈക്കം ചെമ്പ് വരെയും വ്യാപിച്ചു കിടന്നിരുന്ന വിശാലമായ രാജ്യമായിരുന്നു വടക്കുംകൂർ. ചരിത്രത്തിൽ സിന്ധുദ്വീപം എന്നും കടന്തേരി എന്നും ഇപ്പോൾ കടുത്തുരുത്തി എന്നും അറിയപ്പെടുന്നതാണ് നാടിന്റെ പെരുമ. വടക്കുംകൂറിന്റെ ചരിത്ര പഠനം ഒരു സാംസ്കാരിക വിസ്മയമായിട്ടാണ് ഹിസ്റ്ററി പ്രൊമോഷൻ കൗൺസിൽ കരുതുന്നത്. ഭാവി കാലഘട്ടത്തിലും വരും തലമുറയ്ക്കും വേണ്ടി ഒരു കരുതലായി സൂക്ഷിക്കാനുള്ള ചരിത്ര ഗ്രന്ഥം തയ്യാറാക്കുക എന്നുള്ള ഉദ്യമമാണ് സൊസൈറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. വടക്കുംകൂർ രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന കടുത്തുരുത്തിയിൽ നിന്നും ഒരു ചരിത്ര ഗ്രന്ഥം തയ്യാറാക്കുവാനുള്ള ഉത്തരവാദിത്തം ചരിത്ര ദൗത്യമായാണ് ഹിസ്റ്ററി പ്രൊമോഷൻ കൗൺസിൽ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനായി കടുത്തുരുത്തി മേഖലയിലെ മുഴുവൻ ക്ഷേത്രങ്ങളുടെയും ദേവാലയങ്ങളുടെയും ചരിത്രവും ഐതിഹ്യവും രേഖാമൂലം തയ്യാറാക്കി നൽകണമെന്ന അഭ്യർത്ഥനയും കൗൺസിൽ മുന്നോട്ട് വച്ചിരുന്നു. പാലാ രൂപതാ അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. കടുത്തുരുത്തിയുടെ ചരിത്ര വഴികളിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമാവുകയായിരുന്നു സെമിനാർ. വടക്കുംകൂർ രാജവംശ കുടുംബാംഗം കെ എസ് സോമവർമ്മ രാജ, സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ജോസഫ്, സ്വാഗത സംഘം ചെയർമാൻ ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.